Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad Keralavarma ഹൈസ്കൂളിൽ ഉപജില്ലാ കലോത്സവ വിജയാഘോഷം നടത്തി. പിടിഎയുടെ നേതൃത്വത്തിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികളെയും നേതൃത്വം കൊടുത്ത അധ്യാപിക മേധാവികളായ high school HM Lali teacher, higher secondary principal Smitha എന്നിവരെ ആദരിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും അടുത്ത വർഷമുള്ളവരെല്ലാവരും ഇത്തവണ നേടിയ വിജയത്തെക്കാൾ കൂടുതലായി ഉപജില്ലയിലെ മികച്ച സ്കൂളായി മാറാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഓരോരുത്തരും നേടിയ വിജയങ്ങൾ അവരുടെ മാത്രമല്ല, അത് നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ കൂടിയാണ്. ആ അധ്യാപകരെ സഹായിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട അധ്യാപക രക്ഷകർത്താ സമിതികളുടെ കൂടിയാണ്. ആകെ ഈ പൊതുസമൂഹത്തിന്റെയാണ് നിങ്ങൾ നേടിയ വിജയം. അപ്പോ വീണ്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും പിന്തുണയ്ക്കാനും ഒരു പൊതുസമൂഹം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യമാണ്. അപ്പൊ ആ രീതിയിൽ അടുത്ത വർഷം നല്ല വിജയം നേടട്ടെ. ഇവിടെ വിജയം നേടിയവരെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം മികച്ച വിജയത്തിൽ കാരണക്കാരായി തീർന്ന അധ്യാപകർ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന PTA, MPTA, അതുപോലെ സ്കൂൾ മാനേജ്മെന്റ് സമിതി, അങ്ങനെയെല്ലാം എല്ലാ സമിതികളെയും ഈ അവസരത്തിൽ ഏറെ സ്നേഹത്തോടെ അഭിനന്ദിച്ചുകൊണ്ട് ഇത് ഈ സ്നേഹവിരുന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
Ward member P K Muhammad, PTA president Rahim, vice president Shefeeq, SMC chairman Raheems Hussain എന്നിവർ പങ്കെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.